നമസ്കാരം. നാഡീശുദ്ധി ബ്രീത്തിങ് എക്സർസൈസ്, അതായത് നാഡികളെ ശുദ്ധമാക്കി ശരീരത്തിനെയും മനസ്സിനെയും ശക്തമാക്കാനുള്ള ബ്രീത്തിങ് എക്സർസൈസ്. ഇടത് കൈ ഇതേപോലെ പിടിക്കുന്നതിന് ചിന്മുദ്ര എന്ന് പറയും. അതിനുശേഷം മുട്ടിൽ വയ്ക്കുക. വലത് കൈയിൻ്റെ ഈ രണ്ട് വിരൽ മടക്കി പിടിച്ച് മറ്റ് രണ്ട് വിരൽ നിവർത്തി പിടിക്കുക. അതിന് നാസിക മുദ്ര എന്നാണ് പറയുക. അതിന് കഴിയാത്തവർ സിമ്പിളായിട്ട് ഇതേപോലെ മൂന്ന് വിരൽ മടക്കിയിട്ട് അങ്ങനെ നമുക്ക് നാഡീശുദ്ധി ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യാം. ഇപ്പോൾ പറ്റുമെങ്കിൽ ഇങ്ങനെ തന്നെ നമ്മൾ നാസിക മുദ്രയിൽ പിടിച്ച് 2-3 ദീർഘശ്വാസം ഉള്ളോട്ടെടുത്ത് പുറത്തു വിടുക, കണ്ണുകൾ അടച്ചു വെച്ചുകൊണ്ട്. അതിനുശേഷം സാവധാനത്തിൽ സോഫ്റ്റായിട്ട് വലത് മൂക്ക് അടച്ചു വയ്ക്കും. ഒരുപാട് പ്രഷർ കൊടുക്കാൻ പാടില്ല, മൂക്ക് വളയാതെ പതുക്കെ ക്ലോസ് ചെയ്ത് പിടിച്ചാൽ മതി. അതിനുശേഷം സോഫ്റ്റായിട്ട് പൂവിനെ മണക്കുന്നത് പോലെ ദീർഘശ്വാസം ഇടതിലൂടെ ഉള്ളോട്ടെടുക്കാം. ഇടത് മൂക്ക് സാവധാനം അടച്ചു വയ്ക്കുക. ഇനി പതുക്കെ വലത് മൂക്ക് തുറന്ന് ശാന്തവും ദീർഘവുമായി ശ്വാസം പുറത്തു വിടാം. അതേ വലത് മൂക്കിലൂടെ ദീർഘമായി ശ്വാസം വീണ്ടും ഉള്ളോട്ടെടുക്കാം. വലത് മൂക്ക് ക്ലോസ് ചെയ്ത് വയ്ക്കുക. സാവധാനം ഇടത് മൂക്ക് തുറന്ന് ദീർഘവും ശാന്തവുമായി ശ്വാസം പുറത്തോട്ട്. ഇപ്പോൾ ഒരു റൗണ്ട് നാഡീശുദ്ധി ചെയ്ത് കഴിഞ്ഞു. ഇതേ രീതിയിൽ ട്രഡീഷണലായിട്ട് പറയുകയാണെങ്കിൽ 5, 7, 9, 14, 21 അതേ റൗണ്ടിൽ ചെയ്യാം. അതല്ലെങ്കിൽ 5, 10 അതേ രീതിയിലും ചെയ്യാം. എല്ലാവരും നല്ലപോലെ ചെയ്ത് നോക്കുക, വളരെ ഗുണകരമാണ്. നമസ്തേ.